നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആരുടെയെങ്കിലും നഷ്ടം ആരുടെയോ നേട്ടമാണ്. ഈ പഴയ ബിസിനസ് സിദ്ധാന്തം ഇപ്പോഴും സത്യമാണ്. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അശാന്തി തുടരുമ്പോൾ അന്താരാഷ്ട്ര വസ്ത്ര ബ്രാൻഡുകൾ ബദൽ ഉൽപാദന ഓപ്ഷനുകൾ തേടുന്നതിനാൽ തമിഴ്നാട്ടിലെ തിരുപ്പൂരും നോയിഡ ടെക്സ്റ്റൈൽ ക്ലസ്റ്ററും അവരുടെ സമ്പത്തിൽ വർധനവ് കാണിക്കുന്നു. കലാപം മൂലം തകർന്നടിഞ്ഞ ബംഗ്ലാദേശിലെ വസ്ത്രനിർമ്മാണ മേഖലയ്ക്ക് പകരമായി ആഗോള കമ്പനികൾ ഇന്ത്യയെ ആശ്രയിക്കുന്നു. ശതകോടികളുടെ ക്രിസ്മസ് പുതുവത്സര ഓർഡറുകളാണ് ഇന്ത്യക്ക് ലഭിക്കുന്നത്. ആഗോള വസ്ത്രനിർമ്മാണ കമ്പനികൾ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള കലാപം മൂലം അസ്വസ്ഥത നിറഞ്ഞ ബംഗ്ലാദേശിനെ പാടെ വിട്ട് ഉൽപാദനത്തിനായി സമാധാനം നിറഞ്ഞ ഇന്ത്യയിലേക്ക് തിരിയുകയാണ്. തിരുപ്പൂരിലും നോയിഡയിലും പുതിയ ഓർഡറുകൾ കുമിഞ്ഞുകൂടുകയാണ്. ജർമ്മനി, നെതർലൻഡ്സ്, പോളണ്ട് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ബ്രാൻഡുകൾ ബംഗ്ലാദേശിലെ അസ്ഥിരതയ്ക്കിടെ ഇന്ത്യയിലേക്ക് തിരിയുന്നതിനാൽ തിരുപ്പൂരിലെ നിറ്റ്വെയർ കയറ്റുമതി വ്യവസായം കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ 450 കോടി രൂപയുടെ കയറ്റുമതി ഓർഡറുകൾ നേടിയതായി the economic times report ചെയ്യുന്നു. കിക്കെ, സീമാൻ, പെപ്കോ എന്നിവയുൾപ്പെടെയുള്ള പ്രമുഖ റീറ്റെയിലർമാർ ക്രിസ്മസിനും പുതുവത്സരത്തിനും മുന്നായി $3 വിലയുള്ള വസ്ത്രങ്ങൾക്കായി അടിയന്തര ഓർഡറുകൾ നൽകിയതായി Tiruppur exporters association president KM സുബ്രഹ്മണ്യനെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പറയുന്നു. കൂടാതെ ആഗോള ബ്രാൻഡുകൾ തിരുപ്പൂരിലെ പുതുതായി തെരഞ്ഞെടുത്ത 10 നിറ്റ്വെയർ ഫാക്ടറികളിൽ സോഷ്യൽ ഓഡിറ്റിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഭാവിയിലെ ഓർഡറുകൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്നു. സെപ്റ്റംബർ പകുതിയോടെ ഓഡിറ്റിംഗ് പ്രക്രിയ പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഫാക്ടറികൾ ആഗോള നിലവാരം പുലർത്തുകയാണെങ്കിൽ പുതുവർഷത്തിൽ കൂടുതൽ ഓർഡറുകൾ വരും എന്ന് കരുതുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. 2023-ൽ കയറ്റുമതി 92% വർദ്ധിച്ച 47 ബില്യൺ ഡോളറിലെത്തി. വസ്ത്രമേഖലയിലെ ഒരു പവർ ഹൗസ് ആണ് Bangladesh. കഴിഞ്ഞ വർഷം ചൈനയ്ക്കും യൂറോപ്യൻ യൂണിയനും ശേഷം ഏറ്റവും വലിയ മൂന്നാമത്തെ വസ്ത്ര കയറ്റുമതി രാജ്യമായിരുന്നു Bangladesh. കൂടാതെ ഈ മേഖലയുടെ അക്കൗണ്ടിൽ 80%-ലകം വരും മൊത്തം കയറ്റുമതി. വരുമാനത്തിന്റെ ശതമാനം ഇന്ത്യയുടെ വസ്ത്ര കയറ്റുമതി താരതമ്യപ്പെടുത്തുമ്പോൾ വലിപ്പത്തിന്റെ പകുതിയിൽ താഴെയാണ്, ആറാം സ്ഥാനത്ത്. എന്നിരുന്നാലും അധികാരഭ്രഷ്ടയാക്കപ്പെട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത കഴിഞ്ഞ മാസം രാജ്യത്തുണ്ടായ രാഷ്ട്രീയ പ്രക്ഷോഭം ആഗോള ഉപഭോക്താക്കളെ പരിഭ്രാന്തിയിലാക്കിയിട്ടുണ്ട്. ചിറ്റഗോങ് പോലെയുള്ള ബംഗ്ലാദേശി കേന്ദ്രങ്ങളിൽ വർഷങ്ങളായി ഡോക്കിംഗ് നടത്തിയ ശേഷം ഇവർ പുതിയ അവസരങ്ങൾ തേടി ഇന്ത്യയുടെ വസ്ത്രവിപണികളിൽ നങ്കൂരമിട്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ തിരുപ്പൂർ, പഞ്ചാബിലെ ലുധിയാന, ഗുജറാത്തിലെ സൂറത്ത്, രാജസ്ഥാനിലെ ജയ്പൂർ, ഉത്തർപ്രദേശിലെ നോയിഡ തുടങ്ങിയ വസ്ത്ര കയറ്റുമതി കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ ഏതാനും ആഴ്ചയ്ക്കുള്ളിൽ നൂറുകണക്കിന് കോടി രൂപയുടെ ഇടപാടുകൾ നടന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. അശാന്തിക്ക് മറുപടിയായി India Bangladesh friendship pipe line നിർമ്മാണ പദ്ധതി ഇന്ത്യൻ സർക്കാർ താൽക്കാലികമായി നിർത്തി. ബംഗ്ലാദേശിന്റെ ടെക്സ്റ്റൈൽ മേഖലയിലെ പ്രധാന സ്രോതസ്സായ ഡീസലിനെ ഈ തീരുമാനം ബാധിച്ചേക്കാം. ഇത് രാജ്യത്തെ വസ്ത്ര ഉൽപാദനത്തെ തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. നിറ്റ്വെയർ വസ്ത്രങ്ങളിൽ നിർമ്മിക്കുന്ന റെഡിമെയ്ഡ് വസ്ത്രങ്ങൾക്കാണ് ആഗോള ബ്രാൻഡുകളിൽ നിന്നും ഓർഡറുകൾ ലഭിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന Bangladesh ബിസിനസ്സുകൾ നഷ്ടമാകുന്നതോടെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തും. News desk, Janmabhumi.